ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങളെ എന്നല്ല, മുസ്ലിം അല്ലാത്തവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത് ശരിയാണോ എന്ന് മുസ്ലിം സമൂഹം ചർച്ച ചെയ്യണം എന്ന് അഭിപ്രായം പറയാൻ ഞാൻ മടിക്കുന്നില്ല. ഭാരതത്തോട് സ്നേഹമില്ലാത്ത ഒരുവരും ഭാരതത്തിന്റെ മണ്ണിൽ ജീവിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയുമ്പോൾ എന്നെ പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ക്രിക്കറ്റ് കളിക്കുക. എനിക്കൊരു മടിയിൽ ഞാനിങ്ങനെ എൻ്റെ ദൈവമേ ഇന്ത്യയുടെ വിക്കറ്റ് പോകരുതെന്ന് പ്രാർത്ഥിച്ച് ഞാൻ നോക്കിയിരിക്കും. നമ്മുടെ വിക്കറ്റ് പോകുമ്പോൾ ഇവന്മാർക്ക് ഒരു പ്രശ്നവുമില്ല. പാകിസ്ഥാൻ്റെ വിക്കറ്റ് പോകുമ്പോൾ അള്ളാഹു അക്ബർ അള്ളാഹ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസത്തെ പി സി ജോർജിന്റെ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളും ചർച്ചകളും നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ അതേപോലെ തന്നെ പാർട്ടി പോലും രംഗത്തെത്തിയിട്ട് ഇതിനെതിരെ കേസ് കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലാണ്. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ മുന്നോട്ട് വെക്കാണ്ട്, ഈ ഒരു പ്രസംഗത്തിന്റെ മുമ്പേ തന്നെ, ഈ ഒരു പ്രസംഗം നടക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കേരളത്തിൽ വന്ന വളരെ പ്രധാനപ്പെട്ട ഗൗരവകരമായിട്ടുള്ളൊരു വാർത്തയിലെ ശ്രീനിവാസൻ കൊലപാതക കേസിൽ പ്രതികളായിട്ടുള്ള പി എഫ് ഐക്കാർ, ഈ പി എഫ് ഐ തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു ആളുകളെ കൊല ചെയ്യാൻ. അതിലൊരു ജില്ലാ ജഡ്ജ് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് ആ ലിസ്റ്റിൽ, പി എഫ് ഐ തീർക്കാനുണ്ടാക്കിയ ലിസ്റ്റിൽ മുൻ ജില്ലാ ജഡ്ജ് പോലും ഉണ്ടായിരുന്നു. ഈ സംഭവം നടക്കുന്നത്, അതായത് ശ്രീനിവാസൻ കൊലപാതക കേസിലെ പ്രതികളായിട്ടുള്ള Muhammad Bilal, Riyasuddin, Ansar K P, Saheer K V ആണ് എൻ ഐ എ കോടതിയെ സമീപിച്ച് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഈ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ടുള്ള സത്യവാങ്മൂലത്തിലാണ് എൻ ഐ എ കൃത്യമായ തെളിവുകൾ ഹാജരാക്കിയത്. ഈ പ്രതികളിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇവർ തീർക്കാൻ തയ്യാറാക്കിയ ലിസ്റ്റ് ഏത് ആളുകളുടെ കയ്യിൽ നിന്ന്? ഒരു കൊലപാതകം ചെയ്ത ആളുകളുടെ കയ്യിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് കിട്ടിയത്. എത്ര ഗൗരവകരമായിട്ടുള്ള വിഷയ. ഈ പോപ്പുലർ ഫ്രണ്ടിന് സകലരും അറിയണം, ഒരു റിപ്പോർട്ടിംഗ് വിങ്, ഒരു സർവീസിംഗ് വിങ്. ഈ സർവീസിംഗ് വിങ് വിങ്ങിനാണ് ഈ റിപ്പോർട്ടിംഗ് വിങ് എന്ത് ചെയ്യാ, ഇതര മതസ്ഥരിൽ അടക്കമുള്ള ആളുകളെ ആരെയാണ് തീർക്കേണ്ടത് എന്ന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് സർവീസിംഗ് വിങ്ങിന് കൊടുക്കൂ. എന്നിട്ട് ഇവരാണ് ഇത് കൈകാര്യം ചെയ്യാ, ആര് എങ്ങനെ തീർക്കണം, എങ്ങനെയാണ് എന്നൊക്കെ. ഇവരൊക്കെ തന്നെ ആലുവയിലുള്ള പെരിയാർ വാലി ആയുധ പരിശീലന കേന്ദ്രത്തിൽ നിന്ന് പരിശീലനം നേടിയ ആളുകളാ.
അപ്പൊ ഇത്തരം ഗൗരവകരമായിട്ടുള്ളൊരു വിഷയമുണ്ടായിട്ട് നമ്മുടെ കേരളത്തിൽ ആരൊക്കെ ചർച്ച ചെയ്തു? ഈ പി സി ജോർജിനെതിരെ വലിയ രീതിയിൽ ആളുകൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുക. രാഹുൽ ഈശ്വറൊക്കെ വലിയ രീതിയിൽ ഇവിടെ ചർച്ച ചെയ്യുക. രാഹുൽ ഈശ്വർ മാത്രമാണോ? അങ്ങനെ ഞാനിവിടെ കൊടുത്തില്ല, മറ്റൊരുത്തൻ തോന്നിയതുപോലെ ഇതിനെതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക. അല്ല, ഇവരൊക്കെ എവിടെയായിരുന്നു? തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കി, അതും കൊലപാതക കേസിലെ പ്രതികൾ എൻ ഐ എ ആണ് പുറത്തുവിട്ടത്. എന്തുകൊണ്ട് അതിനെതിരെ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാനുള്ള ജാമ്യാപേക്ഷയെ കുറിച്ചാ ആ പ്രതികൾ മുന്നോട്ട് വെച്ചത്? അവർക്ക് ജാമ്യം കിട്ടിയ നമ്മുടെ മണ്ണിലേക്ക് ഇറങ്ങുക. അവർക്കെതിരെ എന്തുകൊണ്ട് ഇവിടെ ശബ്ദിക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല, ഈ പി എഫ് ഐക്കാർക്കെതിരെ സംസാരിക്കുന്നില്ല? ഈ സംഘടനയെ നിരോധിച്ചതാണെങ്കിലും അവർ പുതിയ പേരിലും പുതിയ ഭാവത്തിലൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമല്ലേ? എന്തുകൊണ്ട് ഇവർക്കെതിരെ മിണ്ടുന്നില്ല? തൊള്ളായിരത്തി അൻപത് പേരെ കൊല ചെയ്യണം, തീർക്കണമെന്ന് ലിസ്റ്റ് ഉണ്ടാക്കിയ കൊലപാതക കേസിലെ പ്രതികൾക്കെതിരെ മിണ്ടാതെ, പി എഫ് ഐക്കെതിരെ മിണ്ടാതെ, പി സി ജോർജിന്റെ പ്രസംഗത്തിനെതിരെ ഇവിടെ എന്തൊക്കെ ബഹള. ഞാനൊരു ഉദാഹരണം വെക്കാം. എം എൽ എമാരുൾപ്പെടെ രംഗത്തുണ്ട്. നജീബ് കാന്തപുരം എന്താ പറയുന്നത്? സംഘാവ് വിളി ഒരു നിമിഷം കൊണ്ട് കൗണ്ടർ ചെയ്യാനുള്ള അവസരം ഉപയോഗിക്കണം, പി സി ജോർജിനെതിരെ കേസെടുക്കണം നജീബ് കാന്തപുരം. അല്ല, ഈ പി എഫ് ഐക്കാർക്കെതിരെ പറയാൻ ഈ മുസ്ലിം ലീഗ് എം എൽ എക്ക് ഒരക്ഷരവും പറയാനില്ലായിരുന്നു. മാത്രമാണോ, ഒരുപാട് ആളുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുക. ഞാനിവിടെ കൊടുത്ത പോസ്റ്റർ നിങ്ങൾ കണ്ടില്ലേ? ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റർ ഞാൻ ഒരുപാട് ഈ തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കിട്ടാൻ ഇൻസ്റ്റഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ തന്നെ നോക്കിയിരുന്നു. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരം ഒരു പോസ്റ്റർ ഇൻസ്റ്റയിലൊന്നും ഇറക്കിയിട്ടില്ല. പുതിയ തലമുറ ഒരുപാടുള്ള ഇൻസ്റ്റഗ്രാമില് പി എഫ് ഐ തൊള്ളായിരത്തി അൻപത് പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയതിനെ കുറിച്ച് അക്ഷരമില്ല. പക്ഷെ പി സി ജോർജിന്റെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചിട്ട് വലിയ വാർത്തകളാണ്. ഞാനേതായാലും ആ വാർത്തയൊന്ന് വായിച്ചേൽപ്പിക്കാം. മറ്റുള്ളവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്ന് കരുതുന്ന ഒരു തലമുറയെയാണ് മുസ്ലിം സമൂഹം വളർത്തുന്നത്. വീണ്ടും വർഗീയ പരാമർശവുമായി പി സി ജോർജ്. ഈ ഒരു വിഷയത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് മോദി ഭരിക്കുന്ന ഭാരതത്തിൽ എല്ലാ മതങ്ങൾക്കും ജാതി മതഭേദമന്യേ ഇനി മതമില്ലാത്തവർക്കും എല്ലാവർക്കും സൗകര്യങ്ങളിലും സുരക്ഷയിലും സമാധാനത്തിലും മുന്നോട്ടു പോവാൻ സാധിക്കുന്നൊരു രാജ്യമാണ്. ലോകത്തെ പ്രധാനപ്പെട്ട ഒരു സമാധാനമുള്ള രാജ്യം എന്ന് പറയുന്നത് മോദി ഭരിക്കുന്ന ഭാരത. അതിൽ നമ്മൾ ഒരു മതത്തെയും പേരെടുത്ത് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നത് ശരിയല്ല. ഈ പി സി ജോർജ് ഈ ഒരു വിഷയം മുന്നോട്ട് വെച്ചതിനെ മറിച്ച് അദ്ദേഹത്തിന് കൃത്യമായിട്ട് പറയാമായിരുന്നു. അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഭാരതത്തെ സ്നേഹിക്കുന്ന ആളുകൾ മാത്രം മതി ഇവിടെ എന്നുള്ളത്. അതൊരു യാഥാർത്ഥ്യ. ഭാരതത്തിനെ എതിർക്കുന്ന സകലരെയും ചവിട്ടി പുറത്താക്കണം.
അദ്ദേഹം ഒരു മതം ആളുകളെ വളർത്തുന്നു എന്നൊക്കെ പറയുന്നതിലാണ് ഇവിടെ പ്രശ്നമുള്ളത്. ഭരണഘടനാപരമായിട്ടും അത് പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ജിഹാദികളുണ്ട്, തീവ്ര ചിന്താഗതിക്കാരുണ്ട്. പി സി ജോർജ് ഈ പാകിസ്ഥാൻ ഇന്ത്യ ക്രിക്കറ്റിലേക്കൊന്നും എത്തണ്ട, മറിച്ച് പഹൽഗാം ഭീകരാക്രമണം, അതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂർ, ആ സമയത്ത് പോലും പാകിസ്ഥാൻ അനുകൂലികൾ ഒരുപാട് നെറികെട്ടവർ ഇവിടെ, അതായത് പ്രതിപക്ഷ നിരയിലെ ഒരു എം എൽ എ പോലും ആസാമിൽ അറസ്റ്റിലായിട്ടുണ്ട്, പാകിസ്ഥാൻ അനുകൂലക്കാരനെ വീഡിയോക്കായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തിനെതിരെയും പാകിസ്ഥാൻ സ്നേഹികളും ഒരുപാട് ഉണ്ട് എന്നുള്ളത്. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജയ് ശ്രീരാം വിളിക്കുന്നത് ആളെ കൊല്ലാനാണ് എന്ന് വേടൻ പറഞ്ഞ സമയത്ത് ഇവിടെ എത്രത്തോളം പ്രശ്നമുണ്ടായിരുന്നു? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാ. ഇവിടെ സകല ആളുകളും ബോധത്തിലും ഗൗരവത്തിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ. പി സി ജോർജിന്റെ ഒരു പ്രസംഗം അദ്ദേഹം പറഞ്ഞതിലൊരു തെറ്റുണ്ട്, ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതേസമയം ഇവിടെ ജിഹാദികളുണ്ട്, തീവ്ര ചിന്താഗതിക്കാരുണ്ട്, ഭീകര സംഘടനകളെ പിന്തുണക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ ഒരു യാഥാർത്ഥ്യ. ഹമാസ് എന്ന ഭീകര സംഘടന അനുകൂലിക്കുന്ന ആളുകളുണ്ട്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന അനുകൂലിക്കുന്ന ആളുകളുണ്ട്, ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ അനുകൂലിക്കുന്ന ആളുകളുണ്ട്, ഇവിടെ ഈ പറയുന്ന പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ജിഹാദികളുണ്ട്. ഒക്കെ ഒരു യാഥാർത്ഥ്യ. പക്ഷെ ഒരു മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങുമ്പോൾ അതിൽ ഭരണഘടനാപരമായിട്ട് തന്നെ വിഷയങ്ങളുണ്ട് എന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അദ്ദേഹം പറയുന്നുണ്ട് ഭാരതം ഭാരതത്തിനോട് എതിർക്കുന്ന ആളുകൾ ഇവിടെ നിൽക്കണ്ട എന്ന്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. രാജ്യത്തോട് എതിർപ്പുള്ളവരെ ചവിട്ടിയങ്ങ് പുറത്താക്കണം, അതിലൊന്നും ഒരു തർക്കമില്ലാത്ത വിഷയം തന്നെ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഏത് വിഷയത്തിനെയാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തത്? തൊള്ളായിരത്തി അൻപത് പേരെ തീർക്കുമെന്നുള്ള വിഷയത്തിൽ മിണ്ടാതിരിക്കുന്ന സകല ആളുകളും ഈ ഒരു പ്രസംഗത്തിന്റെ പിന്നാലെ പോകുന്നു. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.